ഒരുപാട് ഞാൻ പറഞ്ഞു, ഒരുപാട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചോന്ന്.
ഇല്ലായ്മ ചെയ്യാനായിട്ട് അല്ലെ ഒതുക്കി നശിപ്പിക്കാനായിട്ട് ഒരു പറ്റം സ്ത്രീകൾ മുന്നിലിറങ്ങിക്കൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രംഗത്ത് വന്നിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അതായത് ആ മനുഷ്യൻ്റെ എതിരെ കൊടുത്തിരുന്ന പരാതികളെല്ലാം വ്യാജ പരാതികളും അതോടൊപ്പം തന്നെ യാതൊരു കാരണവശാലും ആ പറയുന്ന പരാതിയിൽ പറയുന്ന ഒരു കാര്യങ്ങളും നിലനിൽക്കില്ല എന്ന് കോടതികളൊക്കെ വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തി പൊതുസമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായിട്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വിശദീകരിച്ചുകൊണ്ടൊരു ഇൻ്റർവ്യൂ, ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ, അതായത് സാമാന്യ ബോധമുള്ള പൊതുസമൂഹത്തിന് ശരിക്കും വ്യക്തമായിട്ട് ബോധ്യമാകുന്ന രീതിയിൽ കൃത്യമായ എവിഡൻസോട് കൂടി തന്നെ ഓരോ സംഭവങ്ങളുടെ പോയിന്റ് പോയിന്റ് വെച്ച് തന്നെ അത് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ വലിയൊരു കോക്കസിൻ്റെ മുന്നണി പോരാളികളായിട്ട് രംഗപ്രവേശനം ചെയ്തിരുന്ന കുറേ സ്ത്രീകൾക്ക് ആകെ ഹാലിളകിയ ഒരവസ്ഥയിലേക്കാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരിക്കുന്ന ചില സോഷ്യൽ മീഡിയയിൽ അവർ വന്ന് കിടന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്നത് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നത് അവരുടെ സമനില വരെ തകർന്ന രീതിയിലേക്ക്, അതായത് അതിനകത്ത് കുറേ രംഗത്ത് വന്നിരിക്കുന്ന കുറേ സ്ത്രീകൾ തന്നെ, അതായത് ഒരു യുവനടി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെടിപൊട്ടിച്ച് രംഗത്ത് വന്ന ഒരു റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ, പിന്നെ ഒരു ഷഹനാസ്, പിന്നെ ഒരു എന്നാ പത്രപ്രവർത്തക മാധ്യമപ്രവർത്തകയൊക്കെ ആണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ഒരു ലക്ഷ്മി പൽപ്പ, പിന്നെ ഒരു ഹണി ഭാസ്കർ, പിന്നെ ഇവ ഇവരുടെ എല്ലാം ഇവർക്കെല്ലാം വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു എന്നാ ഇപ്പോൾ അതായത് കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് ചാടി കയറി പാലക്കാട് എന്ന് മത്സരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് തോറ്റു തുന്നം പാടിയ ഒരു ഡോക്ടറൊക്കെ ആണെന്ന് പറയപ്പെടുന്ന ഡോക്ടർ പി സരിൻ, പിന്നെ ആ സരിൻ്റെ ഭാര്യ സരിൻ്റെ ഭാര്യ വിദേശത്തിരുന്നുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് കരുക്കൾ നീക്കുന്നു. പിന്നെ ഇതിൻ്റെ പിന്നിൽ കുറേ അധികം എന്നാ സോഷ്യൽ മീഡിയ, അതായത് ഇടതുപക്ഷ സോഷ്യൽ മീഡിയയുടെ ചില പ്രവർത്തകർ അത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. അപ്പം നമുക്ക് ഇവിടെ പറയാനുള്ളത്, ഇതിൽ കൂടുതൽ പൊതുസമൂഹത്തിന് വ്യക്തമാക്കി കൊടുത്ത കാര്യത്തിനകത്ത് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതിനെതിരെ കൃത്യമായ മറുപടി ഉണ്ടെങ്കിൽ അത് പറയുന്നതിന് പകരം നിങ്ങളിങ്ങനെ ഹാലിളകിയിട്ട് എന്താണ് കാര്യമിരിക്കുന്നത്? റിനി ജോർജിൻ്റെ വിഷയം തന്നെ നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് പറഞ്ഞേക്കാം. റിനി ജോർജ് എന്ന ആ സ്ത്രീ അവർ നടിയാണെന്നുള്ളത് ഈ സംഭവത്തിന് ശേഷമാണ് പൊതുസമൂഹത്തിലേക്ക് അങ്ങനെ ഒരു സ്ത്രീയെ പറ്റി തന്നെ പൊതുസമൂഹം അറിയുന്നത്. അവരാകെപ്പാടെ ഏതാണ്ട് മാങ്ങ സ്റ്റാളുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതായിട്ടാണ് അത് ഏതാണ്ട് കുട്ടിയോട് പോക്കിയിട്ടുണ്ട്.
ഒരു ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ ആയിട്ടാണ് ആകെ കണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ശരി, അവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവർ രംഗപ്രവേശനം ചെയ്തു, എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നു. അതോടുകൂടി അവർ കേരളത്തിൽ ഫേമസ് ആയി. നടിയോ ഏത് ലേബലിലെങ്കിലും ഒക്കെ ആവട്ടെ, അങ്ങനെ ഒരാളൊന്ന് ഫേമസ് ആക്കി എടുത്തു. നമുക്കറിയാം, ഇന്നിപ്പോൾ പലരും എന്തെങ്കിലുമൊക്കെ റീൽസുകളൊക്കെ എടുത്ത് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നവരെ. കഴിഞ്ഞ ദിവസം പോലും കൂടെ കോഴിക്കോട് പിന്നെ ദീപക് എന്ന നല്ലൊരു ചെറുപ്പക്കാരൻ്റെ മരണത്തിനിടയാക്കിയ ഒരു സംഭവം ഷിംജിത മുസ്തഫ എന്ന സ്ത്രീ ഒരു റീൽസിന് വേണ്ടിയിട്ട് എടുത്തതിൻ്റെ പേരിലാണ്. പേരെടുക്കുക, റീൽസ് എടുത്ത് പേരെടുക്കുക. ഇപ്പം പല സ്ത്രീകളും പല യുവാക്കളും ഉണ്ട് ഇങ്ങനെയുള്ള ഈ പേരെടുക്കാൻ വേണ്ടിയിട്ട് ഈ റീൽസ് എടുക്കുക, അതിലൂടെ പേരെടുക്കുക. അതുകൊണ്ടൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നത്? നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രൊഫഷൻ എന്താണെന്ന് വെച്ചാൽ ആ പ്രൊഫഷനിൽ നിങ്ങൾ വിജയിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ കുറേ റീൽസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത്തരം കുറേ പട പച്ച നുണകൾ, അതായത് ഈ സമൂഹത്തിലെ ഏറ്റവും തരം താണ പ്രവൃത്തിയെക്കാളും അതിനേക്കാളും വെറും കീടങ്ങളെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എന്തിനിങ്ങനെ വരുന്നു എന്നുള്ളതാണ്. ഈ റിനി അന്ന് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ആ വ്യക്തിയെ പരിചയപ്പെട്ട ആ വ്യക്തിയിൽ നിന്ന് എനിക്ക് മോശം അനുഭവങ്ങൾ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടല്ല, അതായത് ഫോണിലൂടെ മറ്റും ആ രീതിയിലുള്ള ഒരു അപ്രോച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ വ്യക്തിയായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും അവസാനിപ്പിച്ചിരുന്നു. എനിക്ക് ആ വ്യക്തിയായിട്ട് പിന്നെ യാതൊരു കോണ്ടാക്റ്റും ഇല്ല, എനിക്ക് നേരിട്ട് ഫിസിക്കലായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ എൻ്റെ മറ്റ് സഹോദരിമാർക്ക് വേണ്ടിയിട്ടൊന്നും ആണ് ഞാൻ ഈ രംഗത്ത് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ അതേ റിനി തന്നെ ഈ രാഹുൽ മാങ്കൂട്ടമായിട്ട് പരിചയപ്പെട്ട് മാസങ്ങൾക്ക് ശേഷം പോലും കൂടെ അങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ love you to the moon and back എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുകയും അതുകൂടാണ്ട് please come to Telegram secret chat എന്ന് പറഞ്ഞ് വീണ്ടും പാതിരാത്രിയിൽ പോലും മെസ്സേജ് അയച്ചതും കൃത്യമായിട്ടുള്ള എവിഡൻസ് സഹിതം പുറത്തു വന്നിരിക്കുന്നു. അതിനെപ്പറ്റിയൊന്നും മറുപടിയില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഈ ഇൻ്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സ്ത്രീ, ഈ റിനി ജോർജ് എന്ന് പറയുന്ന സ്ത്രീ രാഹുൽ മാങ്കൂട്ടം യാത്രയുടെ ഇടയിൽ ഒരു സന്ദർഭത്തിൽ അത്യാവശ്യമായിട്ട് വിളിക്കുകയും പല പ്രാവശ്യം കോള് വന്നു കഴിഞ്ഞപ്പോൾ കോൾ അറ്റൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ റിനിയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, ഒന്ന് വിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കൊടുത്ത് അമ്മേനെ വിഷ് ചെയ്യുകയും അതിനുശേഷം വീണ്ടും ആഴ്ചകൾ കഴിഞ്ഞ് തൃശ്ശൂർ പ്രോഗ്രാമിന് വന്നു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ തൃശ്ശൂർ നമ്മൾ പാലക്കാട് എന്ന് എം എൽ എ ഓഫീസിൽ വെച്ച് കാണുകയും അതുപോലെ തന്നെ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് അവിടെ ചെന്ന് സെൽഫി എടുക്കുകയും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള എവിഡൻസ് സഹിതം ഈ റിനി എന്ന സ്ത്രീക്കെതിരെ തന്നെ കൃത്യമായിട്ട് എവിഡൻസ് സഹിതം രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു കഴിഞ്ഞപ്പം അതിനൊന്നും ഒരു മറുപടിയില്ല. അപ്പം സ്വാഭാവികമായിട്ട് നിങ്ങളാ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മോശം അപ്രോച്ച്മെന്റ് വന്നിരിക്കുന്ന ഒരു പുരുഷൻ്റെ അടുത്തേക്ക് ഏത് സ്ത്രീയാണ്, സാമാന്യ ബോധമുള്ള ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഏതെങ്കിലും ഒരു സ്ത്രീ പിന്നെ ആ പുരുഷനോട് പിന്നെ അങ്ങോട്ട് ഈ രീതിയിൽ സീക്രട്ട് ചാറ്റിന് ചെല്ലുവോ? അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് അടങ്ങാനാവാത്ത ഒരു പ്രേമോ അല്ലെങ്കിൽ കാമമോ ഉണ്ടായിരുന്നു. അത് നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് വന്ന ഏനക്കേട്, നാടൻ ഭാഷ പറഞ്ഞ അതിൻ്റെ ഒരു പ്രതിഫലനം, അതായത് നിങ്ങൾക്ക് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കാ പുളിക്കും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ വ്യക്തിയോട് തീർത്താൽ തീരാത്ത പക, ആ പകയ്ക്കകത്ത് ശത്രുവിൻ്റെ ശത്രുവും മിത്രം എന്ന് പറഞ്ഞതുപോലെ അതിന് യോജിക്കുന്ന കുറേ പേരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പട നയിച്ച് ആ പടയുടെ മുന്നണി പോരാളിയായിട്ട് നിങ്ങൾ രംഗത്ത് നിന്നു. അതല്ലേ അതിൻ്റെ സത്യം. ഇനി രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് നമുക്കറിയാം, ഷഹനാസ്. ഷഹനാസ് എന്ന് പറയുന്ന സ്ത്രീ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയാണെന്നും പറയുന്നു, എഴുത്തുകാരിയാണെന്നും പറയുന്നു. ഇന്നലെയൊക്കെ ഷഹനാസ് എന്താണ് ശരിക്കും പറഞ്ഞാൽ റിനിയേക്കാളും അപ്പുറമായിട്ടാണ് ഷഹനാസിന്റെ ഇപ്പോൾ റോള്. അതായത് അവർ സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് എന്തൊക്കെയാണ് കിടന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്നത്. രാഹുൽ മാങ്കൂട്ടം പോയിന്റ് പോയിന്റ് വെച്ച് സംസാരിച്ചതിനൊന്നും അവർക്ക് മറുപടിയില്ല. അവർ വന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഭയങ്കര കോഴിയാണ്, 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 അവൻ അവൻ്റെ വീട്ടിൽ ചെല്ലാം, അവൻ്റെ അമ്മയുടെ വീട്ടിൽ ചെല്ലാം എന്നൊക്കെയാണ്. എന്ത് ഭാഷയാണ് പ്രയോഗിക്കുന്നത്? ഈ കോഴി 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 എന്ന് ഷഹനാസ് പറയുമ്പോൾ അത് ഏ ഒരു ദ്വയാർത്ഥത്തിലാണ് പറയുന്നതെന്നുള്ളത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്.
ഈ കോഴിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം അയച്ച ഒരു മെസ്സേജിന്, അങ്ങനെ മെസ്സേജ് അയച്ചതിനെതിരെ അതും കൊണ്ട് പ്രതികരിക്കുന്ന, സ്ക്രീൻഷോട്ട് ഇട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല ഷഹനാസ്. അവർ പറയുന്നത് ഏതൊക്കെ കോഴികളെ ഏതൊക്കെ ലെവലിൽ നിർത്തണം എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴീനെ നിർത്തേണ്ടടുത്ത് നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷഹനാസ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴീനെ നിർത്തേണ്ട സ്ഥലത്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. ഈ
അങ്ങനെയാണെങ്കിൽ ഷഹനാസ് എഴുത്തുകാരി ആണെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷഹനാസ് ഒരു കാര്യം മനസ്സിലാക്കാനുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഒരു ദ്വയാർത്ഥത്തിൽ ഒരു പുരുഷനെ കോഴി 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 എന്ന് വിളിക്കും ഒരു സ്ത്രീ വിളിക്കുമ്പോൾ ആ സ്ത്രീ സ്വയം ഞാൻ പെടയാണ് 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 എന്ന് കൂടി പൊതുസമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവല്ലേ? ഒരു കോഴിയെ ഒരു വ്യക്തി ഒരു പുരുഷനെ ദ്വയാർത്ഥത്തിൽ കോഴി എന്ന് വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന സ്ത്രീയും ദ്വയാർത്ഥത്തിൽ തന്നെ പെടയാണ് പെടയാണ് പെടയാണെന്നാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അത് വ്യക്തമാ സാമാന്യബോധമുള്ള എല്ലാ ആൾക്കാർക്കും മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഷഹനാസിന് അത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഷഹനാസിൻ്റെയൊക്കെ എഴുത്തുകാരിയാണെന്നും പറയണു. ഈ എഴുത്തുക എഴുത്തൊക്കെ വെച്ചുകൊണ്ട് ആ എഴുത്തിൻ്റെ പേരിൽ പുസ്തകം ആ എഴുതുന്ന പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നവരുടെ അവസ്ഥയാണ് വളരെ അത്ഭുതമായിട്ട് തോന്നുന്നത്. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ പല മാധ്യമങ്ങളിലൂടെ അവതാരികയൊക്കെ ആയിട്ട് റിപ്പോർട്ടർ ഏഷ്യാനെറ്റിലോ അതുപോലെ തന്നെ ന്യൂസ് എയ്റ്റീൻ മലയാളത്തിലോ ഏതൊക്കെ ഒരു ചാനലുകളിലൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അവർ ഏതാ ബിഗ് ചാനൽ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ചാനലിലേക്ക് കയറാൻ പോകുന്നൊക്കെ പറയും. ആ ചാനലിലേക്ക് അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ആ സ്ത്രീ എന്താണ് തുടക്കം മുതലേ അവർ ഈ വിഷയത്തിനകത്ത് അവർ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. അതുപോലെ തന്നെ ഈ അതിജീവിതമാരെന്ന് പറയുന്ന ആ പെൺകുട്ടി ആ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പുകഴ്ത്തൽ കൂടുതലായിരുന്നു. അതായത് ഇതൊക്കെ തുടക്കത്തിൽ നമ്മളൊക്കെ ധരിച്ചത് ഇവരുടെയൊക്കെ ഈ പ്രചരണത്തിൽ നമ്മൾ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നത് ഏതാച്ചെങ്കിലും ചെറിയ കുട്ടികളെയൊക്കെയാണോ ഈ വ്യക്തി ഇതേ രീതിയിൽ ക്രൂരമായിട്ട് പീഡിപ്പിച്ചത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് ഭയങ്കര തെറ്റാണല്ലോ എന്നൊക്കെ നമ്മൾ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴാണ് ഈ സംഭവങ്ങൾക്ക് ശേഷം പുറത്തേക്ക് വന്നത്. അതായത് ഭർത്തൃമതിയായ സ്ത്രീ, അത് തന്നെയല്ല അവർ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിരുന്നു, അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, സാമൂഹ്യ പ്രതിബദ്ധത എല്ലാ ക്വാളിറ്റിയും ഉള്ള ഒരു സ്ത്രീയാണ് ഈ കാര്യത്തിനകത്ത് വന്ന് പിന്നെ ബന്ധപ്പെട്ടതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്കതിൽ പരാതിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നല്ലോ, അവർക്ക് അതിനകത്ത് പീഡനമില്ല എന്നുള്ളതും വ്യക്തമായിരുന്നു. ഇപ്പൊ ഏറ്റവും ലാസ്റ്റ് ഈ ലക്ഷ്മി പത്മ എന്താ എന്താണ് ഈ പിന്നെ വിഷയത്തിന് ശേഷം പോലും കൂടെ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്താണ്? അതായത് ഈ അതിൻ്റെ ആദ്യമേയുള്ള കാര്യകാരണങ്ങൾ ഒത്തിരി കിടക്കട്ടെ, ഈ സംഭവം നടന്നിരുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടാം തീയതിയാണ് എന്ന് പരാതിയിൽ തന്നെ പറയുന്നു, മൊഴിയിലും പറയുന്നു, അത് തന്നെ കോടതിയിലും സ്റ്റേറ്റ്മെൻ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് ഇവർ ചാറ്റ് ചെയ്തിരിക്കുന്ന അല്ല പൈസ കൊടുത്തിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടാണല്ലോ ഇന്നലെ ലക്ഷ്മി പത്മ അത് വിട്ടത്. അത് ആ ഡേറ്റ് മായ്ച്ചു വെച്ചിട്ട് എന്താണ് വിട്ടത്? ആ ഡേറ്റ് മാറ്റി മായ്ച്ചു വെച്ചതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവ് സഹിതം ഇന്നലെ ഫെനി നൈനാൻ പുറത്തേക്ക് വിട്ടല്ലോ. അതായത് മായ്ച്ചു വെച്ച ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നടന്ന വെറും ആറ് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ലോകത്തെ ഏതെങ്കിലും പെൺകുട്ടികളോ അല്ലെ ഏതെങ്കിലും ഒരു സ്ത്രീകൾ തന്നെ അതിമൃഗീയമായി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് തൻ്റെ ദേഹത്തെല്ലാം തുപ്പി വരെ വെച്ചു എന്ന് പറയുന്ന ആ മൃഗീയന മനുഷ്യന് ഈ വെറും ആറ് ദിവസം കഴിഞ്ഞപ്പം അങ്ങോട്ട് അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുമോ? അവിടെ തന്നെ ഈ കേസ് ഫ്ലോപ്പായില്ലേ? എന്ത് എന്ത് അവതാരിക, എന്ത് മാധ്യമപ്രവർത്തകയാണ് നിങ്ങൾ? നിങ്ങളെയൊക്കെ വെച്ചുകൊണ്ടാണോ മാധ്യമങ്ങൾ മാധ്യമപ്രവർത്തനം നടത്തുന്നത്? ഈ രീതിയിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ലക്ഷ്മി പത്മ അതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ പീഡനത്തെ സംബന്ധിച്ചും അവിടെ ഗർഭചിത്രം നടത്തി എന്നുള്ളതിനെ സംബന്ധിച്ചുമൊക്കെ വളരെ ആലങ്കാരികമായിട്ട് നമുക്കറിയാം, ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോഴാണ് കുഞ്ഞ് കുട്ടി എന്ന് പറയുന്നത്. കുട്ടി ജനിക്കുന്നതിന് മുമ്പ് സ്ത്രീയും പുരുഷനുമായിട്ട് വീഴ്ച നടത്തി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വസ്തു എന്താണെന്നുള്ളത് അറിയാമല്ലോ. അതിനെ എന്നിട്ട് അത് ഒരു കുട്ടിയായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ആ കുട്ടി സ്വർഗത്തിൽ ചെന്നതായിട്ടും അവിടെ ഇരുന്നുകൊണ്ട് കരയുന്നതായിട്ടും അതിൻ്റെ അമ്മ ഇവിടെ ഇരുന്ന് തീരാത്ത കണ്ണീരൊലിപ്പിക്കുന്നതായിട്ടും അതിന് ഉത്തരവാദിയായിട്ടുള്ള വെലും വെറും ഒരു മൃഗമാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്നുള്ള രീതിയിൽ വലിയ കാവ്യാത്മകമായിട്ട് കുട്ടികൾക്ക് പേര് വരെ ഇട്ടുകൊണ്ട്, എന്താ കുട്ടികൾക്ക് പേര് വരെ ഇട്ടിരിക്കുകയാണ്. ഏത് കുട്ടി ജനിച്ചിട്ടുമില്ല ഒന്നുമില്ല, വെറും ഒരു സ്ത്രീ പുരുഷ സൗഹൃദ ബന്ധത്തിൽ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ലൈംഗിക വീഴ്ചയിലുണ്ടായ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അല്ലേ ആ കൂടിച്ചേർന്ന ആ സാധനം, അത് വെറും ഒരു വേസ്റ്റാണ്. അത് അതിനെ ഒരു കുട്ടികളായിട്ട് ഒരു പിന്നെ ഭാവാ ഭാവനാത്മകമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് പൂമ്പാറ്റ, കുഞ്ഞാറ്റ, പിന്നെ ഏതൊക്കെയോ ആറ്റകളെന്നൊക്കെ ഉള്ള പേരുകളൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ കാവ്യാത്മകമായിട്ടും സമൂഹത്തിൻ്റെ ആർദ്രത പിടിച്ചു പറ്റുന്ന ഒരു നികൃഷ്ടമായ പ്രവൃത്തി. ഇതാണോ പത്രപ്രവർത്തനം? ഇത് ഈ എന്താ മരംകൊത്തി ചാനലിലെ മൊട്ടയരൻ കുമാർ ഡോക്ടറേറ്റ് കിട്ടിയതിനെ പറ്റി പല വിമർശകരും പറയുന്നുണ്ട്. അതായത് അയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നത് അശ്ലീല ആഭാസം കൊണ്ട് ആരെയും നാറ്റിക്കാം എന്ന വിഷയത്തിനകത്ത് മാത്രമാണ് ഇയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയിരിക്കുന്നതെന്ന് എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ശിക്ഷയാണോ എന്ന് ഇപ്പൊ സംശയിക്കുന്ന രീതിയിലാണ് ഈ ലക്ഷ്മി പത്മയുടെ ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. എന്തിന് ഇത്രയൊക്കെ നികൃഷ്ടമായ ഒരു പ്രവൃത്തി ചെയ്യുന്നു? ഈ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യനെ ഓരോ വർക്ക് ചെയ്യുന്നത് അതിന് ഇത്ര നികൃഷ്ടമായ രീതിയിലൊക്കെ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്കൊക്കെ നേരിട്ട് ആ വ്യക്തിയോട് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നു. ലക്ഷ്മി പത്മ പോലും കൂടെ ഈ രാഹുൽ മാക്കൂട്ടമായിട്ട് ഒരുമിച്ചിരുന്ന് സന്തോഷത്തിൽ ആഹാരം കഴിക്കുന്ന ഒരു പോസ്റ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ പറയപ്പെട്ട സ്ത്രീകൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങേയറ്റം പ്രേമോ അല്ലെങ്കിൽ കാമമോ ഉണ്ടായിരുന്നു എന്നല്ലേ അതിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് കിട്ടാത്ത മുന്തിരിങ്ങ പുളിച്ചു എന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളൊരു കൂട്ടമായിട്ട് നിന്നുകൊണ്ട് ആക്രമിക്കുന്നു അല്ലേ? ഇനി മറ്റൊരവതാരമാണ് ഹണി ഭാസ്കർ എന്ന് പറയുന്നത്. ഒരു ഇടതുപക്ഷ സഹയാത്രികയാണ്, എഴുത്തുകാരിയാണെന്നൊക്കെയാണ് അവരും പറയുന്നത്, ആക്ടിവിസ്റ്റാണ്, എന്തൊക്കെയാണ്. എന്തായാലും ശരി, അവർ പിന്നെ ഇത്രയും ഒന്നും വന്നിട്ടില്ല. എങ്കിലും തന്നാൽ കഴിയുന്ന വണ്ണം പിന്നെ എനിക്ക് ചാറ്റിങ് വന്നു, ചീറ്റിങ് വന്നു, മറ്റേത് വന്നു, മറിച്ചത് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒന്ന് ഫേമസ് ആയി. ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ ആരും ആരും അറിയാണ്ടിരുന്ന നിങ്ങൾക്കൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒന്ന് ഒന്ന് ഞെളിഞ്ഞ് കുറേ പിന്നെ ഫേസ് കാണിക്കണമായിരുന്നു, അല്ലെ പൊതുമുഖത്ത് വരണമായിരുന്നു, അറിയപ്പെടണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആ മനുഷ്യനെ കരുവാക്കി. എന്തിനിങ്ങനെ ഇത്ര ക്രൂരമായ പ്രവൃത്തി ചെയ്യുന്നു? അതൊക്കെ വളരെ മോശമാണ്. കാരണം ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നിയമങ്ങളും എല്ലാ സംരക്ഷണവും എല്ലാ പരിഗണനയും അത് ഇന്ന് ഈ കേരളത്തിലുള്ള മലയാളികളുടെ ഇടയിലുള്ള എല്ലാ സ്ത്രീകളിലും തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം സ്ത്രീകൾക്ക് അത് ആവശ്യമാണ്, നല്ലതുമാണ്. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഏറ്റവും നികൃഷ്ടവും തരം താണതുമായിട്ടുള്ള ഇത്തരം സ്ത്രീകൾ മറ്റ് സ്ത്രീകൾക്ക് ശാപമാണ്, അപമാനമാണ്, അപഹാസ്യമാണ് എന്ന് ആണയിട്ട് പറയുന്നതിനകത്ത് യാതൊരു മടിയില്ല. ആ ഒരു കാര്യം ഒന്ന് പറയാൻ കൂടെ കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് തോപ്പിച്ച് കളഞ്ഞ്, അതായത് പാലക്കാട് വലിയ പുള്ളിയാണെന്നും പറഞ്ഞുകൊണ്ട് കടന്ന് പി സരിൻ എന്ന് പറയുന്ന അയാൾക്ക് എന്തൊക്കെ ഡോക്ടറേറ്റൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അതെന്തൊക്കെങ്കിലും ആയിട്ട് അയാളും അയാളുടെ ഭാര്യയും കൂടെ കിടന്നുകൊണ്ട് ഈ കൂട്ടരുമൊക്കെ ആയിട്ട് കളിക്കുന്ന കളി ഇതെല്ലാം സോഷ്യൽ മീഡിയ കൂടെയൊക്കെ കണ്ടോണ്ടിരിക്കില്ല. ജനങ്ങൾ സാമാന്യ ബോധമുള്ളവരാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ജനങ്ങൾ വെറും മണ്ടന്മാരൊന്നുമല്ല. ഏ നാലും മൂന്നും കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏഴാണ് എന്നുള്ളതൊക്കെ പറയാനായിട്ട് വലിയ I A S ഒന്നും വേണമെന്നൊന്നുമില്ല. അത് സാധാരണ ഗതിയിൽ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിച്ചവർക്കാണെങ്കിലും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ ഉള്ളൂ ഇത്തരം കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ ഈ മാധ്യമ പ്രവർത്തനം, നിങ്ങളുടെ ഈ വിചാരണ, ഇതൊക്കെ പോയിന്റ് പോയിന്റായിട്ട് നിങ്ങൾക്ക് പറയാൻ ആർക്കെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഉത്തരവുണ്ടോ? രാഹുൽ മാങ്കൂട്ടം കൃത്യമായിട്ട് പോയിന്റ് വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ഓരോന്ന് എവിഡൻസ് സഹിതം. അല്ലാതെ ഈ ഷഹനാസ് കിടന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന മാതിരി ആ എൻ്റെ ഫോൺ ഞാൻ അവിടെ വെക്കാം, ഞാൻ അവൻ്റെ അവൻ്റെ അടുത്ത് പോകാം, അവൻ്റെ വീട്ടിൽ പോകാം, അവൻ്റെ അമ്മയുടെ അടുത്ത് പോകാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നാടൻ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ആ അത്രയും മാതൃത്വത്തിൻ്റെ നൂറ് ശതമാനം മാർക്ക് കൊടുക്കാവുന്ന ഒരു സ്ത്രീയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ എന്ന് പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫാദർ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയതിനു ശേഷം ആ രാഹുൽ മാങ്കൂട്ടത്തെ നല്ല വ്യക്തിത്വത്തിനുള്ള ഉടമയായിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്ന തികഞ്ഞ ഒരു മാതൃത്വ മാതൃത്വത്തിന് ഉടമയാണ് ആ അമ്മ. ആ അമ്മയുടെ അടുത്തേക്ക് നിങ്ങൾ ഈ ഈ എന്നാ നിങ്ങളുടെ ഇതെല്ലാം കൂടെ പൊക്കി പിടിച്ചോണ്ട് ചെന്ന് കഴിഞ്ഞാൽ നാടൻ ഭാഷ പറയും എന്നാ ചൂല് ചാണകവെള്ളത്തിൽ അടിച്ച് എന്നാ മുക്കി അടിക്കുമെന്ന്. പക്ഷെ ഞാൻ പറയുന്ന അത് പന്നിത്തീട്ടത്തിൽ മുക്കി അടിക്കുമെന്ന് എനിക്ക് ഇതിനകത്ത് മറുപടി പറയാനുള്ളൂ. ആ അമ്മയുടെ അടുത്തേക്ക് ഇതും കൊണ്ടൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ള. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന ജനങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ വിലയിരുത്തുക. മറ്റൊരു കാര്യം കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് പറയാനുള്ളത്, കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും ഇതൊന്ന് തിരിച്ചറിയുക. നിങ്ങളിൽ ഏറ്റവും കൊള്ളാവുന്ന, ഏറ്റവും കരുത്തനായ, ഏറ്റവും ക്വാളിറ്റിയുള്ള, നല്ല സത്യസന്ധനും നല്ല ആത്മാർത്ഥതയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള നല്ലൊരു യുവ നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഊതിക്കാച്ചിയ പൊന്ന് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഊതിക്കാച്ചിയ പൊന്നിൽ ഉരുത്തിരിഞ്ഞു വന്ന തനി തങ്കമാണ് എന്ന് ഇപ്പൊ പൊതുസമൂഹത്തിലെ ഒരല്പമെങ്കിലും മനസാക്ഷിയുള്ള മലയാളികളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മലയാളികളും ഇന്നിപ്പം ഉറച്ച് വിശ്വസിക്കുന്നു. മലയാളികൾക്ക് അത് ബോധ്യം വന്നിരിക്കുന്നു. അത് കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇപ്പം കോൺഗ്രസ്സിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്തു നിൽക്കും. എനിക്കാകെയുള്ളൊരു വിഷമം, എന്നെ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ പാർട്ടി എന്നെ എന്നോട് ചോദിച്ചില്ല, എന്നെ കേട്ടില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അത് പരാതിയല്ല കേട്ടോ. നമ്മുടെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഫോക്കസ് അതാകരുത്, ടാഗ് ലൈൻ അതാകരുത്, രാഹുലിന് വിഷമമുണ്ട് കേട്ടില്ല, അതല്ല. എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ എനിക്ക് എനിക്ക് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം ഉണ്ടായ കോൺഗ്രസ്സുകാരനാണ് ഞാൻ. കാരണം ഒരു ഒരു പാർട്ടിക്കാരന് താങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിഷ്മെൻ്റാണ് സംഘടനയുടെ ഭാഗമല്ലാതെ അയാൾ പുറത്തായി നിൽക്കുക എന്ന് പറയുന്നത്. അതാണ് എന്നെ ഏറ്റവും തകർത്ത, എനിക്ക് ഏറ്റവും പേഴ്സണൽ വിഷമമുണ്ടായത്. പക്ഷേ അതൊന്നും ഒരു വിഷയമല്ല. പാർട്ടി പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്.
പാലക്കാട് പാലക്കാട്
പാർട്ടി ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു ഗവൺമെന്റ് ചേഞ്ച് ആഗ്രഹിക്കുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പം ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷമമൊന്നും പാർട്ടി കണ്ടില്ലെങ്കിലും ഒരു പ്രയാസമില്ല. കേരളത്തിൻ്റെ വിഷമം കണ്ടാൽ മതി.